Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് പുതിയ രീതിയിലുള്ള മെനു ഭക്ഷണം ഉൾപ്പെടുത്തി അത് പരിശോധിക്കാനായി ഇന്ന് അപ്രതീക്ഷിതമായി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കോട്ടൺഹിൽ സ്കൂളിൽ എത്തിയപ്പോൾ
എഗ്ഗൊക്കെ ഉണ്ടോ?
എഗ്ഗുണ്ടോ നിന്ന്?
മുട്ട മുട്ട
മുട്ടയുണ്ടോ?
ഉണ്ട്
ഉണ്ട്.
കുട്ടികളുമായി സംവദിച്ചതിനു ശേഷം പത്ര മാധ്യമ പ്രവർത്തകരോട് എന്തൊക്കെ മെനുവാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും അതോടൊപ്പം തന്നെ കിച്ചൺ പരിശോധിച്ച് അത് ഭക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്തത് കാണാം.
ഇന്ന് മുതലാണ് പുതിയ ഉച്ചഭക്ഷണ മെനു നടപ്പിലാക്കുന്നത് പൂർണ്ണമായി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഇന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നത് egg and vegetable fried rice, vegetable molee, മുതിന ചമ്മന്തി, സലാഡ്, അത് കഴിഞ്ഞ് പപ്പടം. ഇത്രയും കാര്യമാണ് ഇന്ന് നമ്മൾ പിന്നെ മക്കൾക്ക് കൊടുക്കുന്നത്. ഇവിടെ അഞ്ഞൂറ്റി ഏഴ് കുട്ടികളാണ് പഠിക്കുന്നത്. ഇന്നിപ്പോൾ അറ്റൻഡൻസ് നാനൂറ്റി
കഴിക്കുന്നതാണ് അഞ്ഞൂറ്റി
ഉച്ചഭക്ഷണം കഴിക്കുന്നതാണ് അഞ്ഞൂറ്റി ഏഴ് കുട്ടികളെന്ന് പറയുന്നത്. അതിൽ ഇന്നിപ്പോൾ ഹാജരായിട്ടുള്ളത് നാനൂറ്റി
നാനൂറ്റി പതിനഞ്ച്
നാനൂറ്റി പതിനഞ്ച് കുട്ടികളിന്ന് ഹാജരായിട്ടുണ്ട്. പാചകമെല്ലാം എല്ലാം റെഡിയായിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് എത്ര മണിക്ക് കൊടുക്കും?
പന്ത്രണ്ടര.
പന്ത്രണ്ടര മണിക്ക് കുട്ടികൾക്ക് ആഹാരം കൊടുക്കും. തിങ്കളാഴ്ച ചോറ്, വെള്ളരിക്ക, പച്ചരി, വൻപയർ, തോരൻ, പിന്നെ മല്ലി ഇല ചമ്മന്തി, പാൽ. ചൊവ്വാഴ്ച ചോറ്, പൈനാപ്പിൾ, പുളിശ്ശേരി, കൂട്ടുകറി, കോവയ്ക്ക തോരൻ. ബുധനാഴ്ച ചോറ്, സാമ്പാർ, കാബേജ് തോരൻ, കടല മസാല, മുട്ട. വ്യാഴാഴ്ച ചോറ്, എരിശ്ശേരി, മുതിരത്തോരൻ, മല്ലിയ മല്ലി ഇല ചമ്മന്തി, പാൽ. എല്ലാ ഔഷധ ഗുണമുള്ളതാണ്. വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ പിന്നെ എച്ച് എം ഉണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായി അവർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാനിപ്പോഴാണ്, കാരണം നേരത്തെ പറഞ്ഞ് ഒരു തയ്യാറെടുപ്പ് വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെയാണ് അവരോട് നിങ്ങൾ നിങ്ങളുടെ പറഞ്ഞ അതേ സമയത്താണ് അദ്ദേഹത്തെ പറഞ്ഞത്. എല്ലാം വളരെ തയ്യാറെടുപ്പാണ്. ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഒരു പിന്നെ പൈസ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നതിന് ഒരു കാര്യമില്ല. ഇതൊരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ഉച്ചഭക്ഷണത്തിന്റെ പുതിയ പരിപാടി. നമുക്കൊന്ന് അടുക്കള
കുട്ടികളുടെ ഭക്ഷണമുണ്ടാക്കുന്ന അടുക്കള ഒന്ന് കാണുവാനും മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് ശിവൻകുട്ടി സന്ദർശിച്ചു.
ഞാൻ അങ്ങോട്ട് പുറകിലോട്ട് പൊക്കോളാം, അങ്ങോട്ട് പോവാം സാർ.
പുതിയ കറി ഏതാണ്? ഇത് നമ്മളാ.
സാർ അവിടെ.
ആ, മുട്ട മുട്ടക്കറി എവിടെ? മുട്ടക്കറി.
സാറേ, സാറേ, ഇച്ചിരി ബാക്ക് സാറേ. സാർ, ഇല്ല സാർ.
മുട്ട അവിടെയാണോ?
മുട്ട അല്ല, മുട്ട അവിടെയുണ്ട് സാർ. സ്ക്രാമ്പിൾഡ് എഗ്ഗാണ് അത്. റൈസിനകത്ത് ചേർക്കാനാ സാർ. അയ്യോ, ആ മുട്ട ഒന്ന് എടുത്ത് കാണിക്കും.
അവിടെ.
ഹാളിലോട്ട് കയറാം. സരിത, സന്ധ്യ, സന്ധ്യ, സന്ധ്യ. അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കോഡ്.
ഒന്ന് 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 മാറിയാ.
അത് കയറാൻ മുട്ടല്ലേ.
ഉണ്ടാക്കുന്നത്.
രാവിലെ കോട്ടയം സ്കൂളിലേക്ക് അപ്രതീക്ഷിതമായി അഞ്ച് മിനിറ്റ് മുമ്പാണ് മന്ത്രി എത്തുന്നു എന്ന വിവരം അറിയിച്ചത്. ഉടനടി തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള നടപടികൾ സ്കൂൾ അധികൃതർ നടത്തി. വളരെ ആഘോഷപൂർവ്വമാണ് കുട്ടികൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്.
ഇന്നത്തെ menu egg fried rice, salad, pappadam, പുതിന ചമ്മന്തി, വെജിറ്റബിൾ മോളി. അങ്ങോട്ട്.